ഈ പോരാട്ടം എന്ന് പറയുന്നത് ഇപ്പോൾ ഉണ്ണി സാർ പറഞ്ഞതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഈ പോരാട്ടം നടത്തുന്നത് മുഴുവൻ BJP ഭരിക്കാത്ത അല്ലെങ്കിൽ BJP സഖ്യകക്ഷി അല്ലാത്ത സർക്കാരുകൾ ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളാണ്. നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയ പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങൾ, ഇവിടെയൊന്നും BJPയോ അല്ലെങ്കിൽ BJPയുടെ സഖ്യകക്ഷികളോ NDAയിൽ ഉൾപ്പെട്ട കക്ഷികളോ ഭരിക്കാത്ത സംസ്ഥാനങ്ങളാണ്. അപ്പോൾ ഇത് ദുർബലമായിക്കൊണ്ടിരിക്കുന്ന, ശിഥിലീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഒരു വ്യഥാ വ്യായാമമായിട്ടേ ഞാനിതിനെ കാണുന്നുള്ളൂ. കാരണം ഇങ്ങനെയൊരു ഡീലിമിറ്റേഷൻ എക്സർസൈസിലേക്ക് പോകേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം നിലവിലുണ്ടെങ്കിൽ അത് സർക്കാരിന് നടത്താൻ കഴിയും. കാരണം അതിന്റെ മുൻകാല രീതികൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഇവിടെ ഇപ്പോൾ ഈ പ്രോറേറ്റ എന്താണ് എന്ന് പോലും കേന്ദ്ര സർക്കാർ ഡിഫൈൻ ചെയ്തിട്ടില്ല. അതിനു മുൻപ് തന്നെ അസ്യൂം ചെയ്യുകയാണ്. MK Stalin പറയുകയാണ് ഇങ്ങനെയാണ്, 30 വർഷം കൂടി ഇങ്ങനെ തുടരണം. എന്നാൽ കൃത്യമായി കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട് ഈ അധിക മണ്ഡലങ്ങളുടെ കാര്യം അത് തീരുമാനിക്കുന്നതെല്ലാം ഈ പ്രോറേറ്റ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നിലവിലെ പാർലമെന്റ് സീറ്റുകളുടെ ശതമാനമാണോ, അതായത് കൃത്യമായി ആനുപാതികമായി വിതരണം സാധ്യമാകുന്നുണ്ടോ, എന്താണ് മാനദണ്ഡം എന്ന് ഇതുവരെ പറയാത്ത ഒന്നിനെ, അതായത് ഇരുട്ടത്തി കറുത്ത പൂച്ചയെ തപ്പുകയാണ് MK Stalin. അതിന് കൂട്ടുനിൽക്കാൻ കുട പിടിച്ചു കൊടുക്കാനും pinarayi vijayan ദാ തമിഴ്നാട്ടിലേക്ക് പോവുകയുമാണ്. അതാണ് നിലവിലത്തെ കാര്യം. അതായത് എങ്ങനെയാണ് ഇത് നടപ്പാക്കാൻ പോകുന്നത് എന്നുള്ളത് ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇതിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം, അഭിപ്രായ സമന്വയം വഴി സർക്കാർ തീരുമാനമെടുക്കണമെന്ന്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉറപ്പായും എല്ലാ സംസ്ഥാനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരെ, MK Stalin അടക്കമുള്ള മുഖ്യമന്ത്രിമാരെ, സ്റ്റാലിൻ അതിൽ പങ്കെടുക്കുമോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം തമിഴ്നാടിനെ പ്രത്യേകമായ ഒരു രാജ്യമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ ഈ ലോക്സഭാ മണ്ഡല പുനർനിർണയം വരുമ്പോൾ മുൻകാലങ്ങളിൽ കേന്ദ്ര സർക്കാരുകൾ ചെയ്തിട്ടുള്ളതും അഭിപ്രായ സമന്വയത്തിന്റെ രീതി തന്നെയാണ്. ആ വഴി തന്നെയാണ് ഇവിടെയും തുടരാൻ പോവുക. അങ്ങനെ ഉണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ ദക്ഷിണേന്ത്യയുടെ പ്രാധാന്യം കുറയ്ക്കാൻ പോകുന്നു എന്ന കുറേ സർവേകൾ, കുറേ പ്രതികരണങ്ങൾ, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള കുറേ വാദങ്ങൾ, അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കുകയായിരുന്നു, മുഴുവൻ വാദങ്ങളും അല്ലെങ്കിൽ മുഴുവൻ സ്റ്റഡീസും ഇങ്ങനെയായിരിക്കും, അങ്ങനെയായാൽ ഇങ്ങനെയാകും, ഇങ്ങനെയായാൽ അതിലേക്ക് പോകും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഊഹങ്ങളാണ്. അല്ലാതെ കൃത്യമായിട്ടുള്ള ഒരു പ്രഖ്യാപനമോ അല്ലെങ്കിൽ സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നതോ എന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സും ഇതുവരെ നമ്മുടെ മുന്നിലില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇവിടെ സംസ്ഥാനങ്ങളുടെ സീറ്റെണ്ണം കുറയുമോ, സംസ്ഥാനത്തിന്റെ സീറ്റിന്റെ നിലവിലുള്ള ആനുപാതിക വിഹിതത്തിൽ കുറവ് വരുമോ, അതാണ് ഇവിടെ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട പോയിന്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ആനുപാതിക വിഹിതത്തിൽ ഓരോ സംസ്ഥാനത്തിന്റെയും കൃത്യമായ പ്രാതിനിധ്യത്തിൽ കുറവ് വരാത്ത രീതിയിലുള്ള ഒരു വിതരണമാണ് നടത്താൻ പോകുന്നത് എങ്കിൽ അതിനെ തടയേണ്ട ആവശ്യമില്ലല്ലോ. അത് കൃത്യമായി നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പോൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഡോക്ടർ അരുൺ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നല്ലോ, 52, 63, 73 ഈ മൂന്ന് മണ്ഡല പുനർനിർണയങ്ങൾക്ക് ശേഷം ഒരു മണ്ഡല പുനർനിർണയം നടന്നിട്ടില്ല എന്നതുകൂടി ഒരു വസ്തുതയായി നമ്മുടെ മുന്നിലുണ്ട്. 73-ന് ശേഷം 2025-ലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. എത്ര ജനസംഖ്യ കൂടിയിട്ടുണ്ട് എന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ പുനർനിർണയം നടത്താതെയാണ് കിടക്കുന്നത്. അപ്പോൾ സ്റ്റാലിൻ ഇത് ഒരു സ്വാർത്ഥ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
2026-ലാണ് നിലവിലത്തെ ഈ ഒരു ഫ്രീസിംഗ് അവസാനിക്കുന്നത്. അത് കഴിയുമ്പോൾ അടുത്ത 30 വർഷം കൂടി 2056 വരെ 1971-ലെ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ മണ്ഡല പുനർനിർണ്ണയം എന്നുള്ളതാണ് സ്റ്റാലിൻ ആവശ്യപ്പെടുന്നത്. അത് പ്രാക്ടിക്കലാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു സർക്കാരിനും തീരുമാനമെടുക്കാനും കഴിയില്ല. പക്ഷേ സർക്കാർ ചെയ്യുമ്പോൾ സംസ്ഥാനങ്ങളുടെ കൃത്യമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ ഉയർത്തുന്ന ജനസംഖ്യാ നിയന്ത്രണം നല്ല വിദഗ്ധമായി തന്നെ നടപ്പാക്കിയ സംസ്ഥാനങ്ങൾ ദക്ഷിണേന്ത്യയിലാണ്, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ. അവരെ കൂടി കേൾക്കുക. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇക്കാര്യത്തിൽ സ്റ്റാലിനെ പോലെയുള്ള അങ്ങനെയുള്ള ഒരു ഔട്ട്റൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് മുഖ്യമന്ത്രി pinarayi vijayan ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം സംസ്ഥാനത്തെ കൂടി കേട്ടായിരിക്കും തീരുമാനമെന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടാകാം സ്റ്റാലിൻ പറയുന്നത് പോലെയുള്ള അങ്ങനെയുള്ള ഒരു ഡിസിഷനിലേക്ക് പോകില്ല, ഒപ്പമുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോഴും അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഈ കോവിഡിനെ തുടർന്ന് 2021-ൽ നടക്കേണ്ട സെൻസസ് അനിശ്ചിതമായി നീട്ടിവെക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതിൽ ആർട്ടിക്കിൾ 82 അനുസരിച്ച് ഈ 2026-ന് ശേഷമുള്ള സെൻസസ് അടിസ്ഥാനമാക്കിയാണ് ഇനി ഈ മണ്ഡല പുനർനിർണ്ണയം നടത്തേണ്ടത്. അതിന് മുൻപുള്ള സെൻസസുകൾ കണക്കാക്കാൻ കഴിയില്ല. അവിടെയാണ് സ്റ്റാലിൻ പറയുന്നത് ഈ നേരത്തെ നടത്തിയ 1971 സെൻസസിന്റെ അടിസ്ഥാനത്തിൽ വേണമെന്ന്. അത് സാധ്യമായ ഒരു കാര്യമല്ല. അടുത്ത സെൻസസ് നടത്തിയേ പറ്റൂ. അല്ലെങ്കിൽ ഇത്രയും പഴയ ഡാറ്റ വെച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ വിഭവങ്ങളുടെ സമാഹരണത്തിന്റെ കാര്യത്തിൽ അതുപോലെ തന്നെ വിഭവങ്ങളുടെ വിതരണത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു ഡിസിഷൻ എടുക്കുക എന്ന് പറയുന്നത് അത് പ്രാക്ടിക്കൽ അല്ല. അതുകൊണ്ട് ഈ 1971-ന് ശേഷം നടത്താൻ പാടില്ല, ആ ഡാറ്റ തന്നെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പറയുന്നത് ഒരു കേന്ദ്ര സർക്കാരിനും അംഗീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യ മുന്നണിയാണ് ഭരിക്കുന്നതെങ്കിലും അവർക്ക് അടുത്ത സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ഈ തീരുമാനം എടുത്തേ സാധ്യമാവുകയുള്ളൂ. അങ്ങനെയാണ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 82-ലും പറയുന്നത്. ഇനിയിപ്പോൾ തമിഴ്നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നമ്മൾ കാണുന്നത് എന്താണ്? ഒരു നാഷണൽ വ്യൂസ് എപ്പോഴാണ് തമിഴ്നാട് അംഗീകരിക്കുന്നത്? അങ്ങനെ അംഗീകരിക്കുന്ന ഒരു പാരമ്പര്യം തമിഴ്നാടിനുണ്ടോ എന്നതുകൂടി നമ്മൾ നോക്കണം. കേരളവും തമിഴ്നാടും തമ്മിൽ അങ്ങനെ കമ്പയർ ചെയ്യാൻ കഴിയില്ല. തമിഴ്നാട്ടിൽ എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ദ്രവീഡിയൻ politics ആണ്. അവിടെ അവർക്ക് കൃത്യമായ ആ ഒരു തമിഴ് മക്കൾ രാഷ്ട്രീയമാണ്. അത് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ഭൂമികയുമായി ഒരിക്കലും ചേർന്ന് പോകുന്ന ഒന്നുമല്ല. ഇവിടെ കോൺഗ്രസിന്റെ കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കോൺഗ്രസിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ എവിടെയാണ് കോൺഗ്രസിന് ഒരു അസ്തിത്വം നഷ്ടപ്പെട്ടത് എന്ന അന്വേഷണം എത്തി നിൽക്കുക കാമരാജിലാണ്. കാമരാജ് AICCയുടെ നേതൃത്വത്തിലേക്ക് വന്നതോടുകൂടി തമിഴ്നാട്ടിൽ കോൺഗ്രസ് ദുർബലമാവുകയാണ്. സംസ്ഥാന ഘടകത്തിനൊരു നാഥനില്ലാതെ പോകുന്നു. അങ്ങനെ അവിടെ കോൺഗ്രസിന് ഒരു കാലുറപ്പിക്കാനായി ഒന്നുമില്ല. ഇപ്പോഴും DMKയുടെ വാലറ്റത്ത് നിൽക്കുന്ന വളരെ ദുർബലമായ ഒരു കക്ഷിയാണ്. ഇവിടെ നമ്മൾ NCP ഒക്കെ പറയുന്നത് പോലെ അല്ലെ, NCPയെക്കാളും ദുർബലമാണ് തമിഴ്നാട്ടിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്നതുകൂടി നമ്മൾ നോക്കണം. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിച്ച് നിൽക്കുന്ന കോൺഗ്രസ് പോലെയുള്ള ഒരു കക്ഷിക്ക് തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ കൃത്യമായ ഒരു സേ ഇല്ല. അവിടെയാണ് മറുഭാഗത്ത് വിജയ് ഒരു ഫോഴ്സായി ഇപ്പോൾ ഉയർന്നു വരാൻ ശ്രമിക്കുകയാണ്, വിജയുടെ പാർട്ടി TVK. അതുപോലെ തന്നെ BJP അണ്ണാമലയുടെ പ്രതികരണം ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയല്ലോ. അണ്ണാമലൈ കൃത്യമായി ഇവർക്ക് ഒരു ഭീഷണിയായി അണ്ണാ DMKയുടെ ജയലളിതയ്ക്ക് ശേഷമുള്ള AIADMKയുടെ ഒരു സ്പേസ് ഒക്യുപ്പൈ ചെയ്യാനാണ് വിജയ് ആയാലും അണ്ണാമലയുടെ BJP ആയാലും തമിഴ്നാട്ടിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ സ്റ്റാലിന് ഒരു കൃത്യമായ ഒരു രണ്ട് ഫോഴ്സുകൾ ഇപ്പുറത്ത് നിൽക്കുമ്പോൾ കൃത്യമായി അതിനെ പ്രതിരോധിക്കുന്നതിനായിട്ടുള്ള ഒരു ടൂളായിട്ടാണ് ഇപ്പോൾ സ്റ്റാലിൻ ഇതിനെ കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ തമിഴ് ഓണർ അതാണ് എപ്പോഴും സ്റ്റാലിൻ മുഖ്യമായി മുന്നിൽ കാണുന്നത്. അതിൽ അത് ഹിന്ദി റിജക്ഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ സ്റ്റാലിൻ എടുത്ത സ്റ്റാൻഡ് നമുക്കറിയാം. അങ്ങനെയൊന്നുമുള്ള ഒരു ഔട്ട്റൈറ്റ് സ്റ്റാൻഡൊന്നും മുഖ്യമന്ത്രി pinarayi vijayan എടുക്കില്ല. മുഖ്യമന്ത്രി pinarayi vijayan ഒരിക്കലും സ്റ്റാലിനാകാൻ കഴിയില്ല. കാരണം കേരളത്തിലെ ഒരു പൊളിറ്റിക്സിൽ അദ്ദേഹത്തിന് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ CPIM നയമാറ്റമടക്കം നമ്മൾ കണ്ടതാണ് സംസ്ഥാന സമ്മേളന വേളയിൽ. അപ്പോൾ സ്റ്റാലിൻ്റെ ആവശ്യങ്ങളല്ല മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കേരളത്തിലെ CPIM ഇടതുപക്ഷത്തിന്റെയും ആവശ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ ഇങ്ങനെയുള്ള ഒരു പോരാട്ടത്തിൽ സ്റ്റാലിൻ്റേത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള അവരുടേതായ തമിഴ് ഓണർ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള സ്റ്റാലിൻ്റെ ഒരു ഈഗോയെ സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് mk stalin നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനോട് മമതാ ബാനർജിയും പൂർണ്ണമായി അതേ രീതിയിൽ പ്രതികരിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തിരുത്താം. പശ്ചിമ ബംഗാൾ അടക്കം വരുമെന്ന് ഉണ്ണി സാർ പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ എന്താണ് മറ്റ് സംസ്ഥാനങ്ങളിലെ BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലെ കാര്യങ്ങൾ എന്നത് നോക്കണം. അതുപോലെ തന്നെ ഈ ആന്റി ഹിന്ദി റിമാർക്സ്, അത് സ്റ്റാലിൻ തുടർച്ചയായി ഹിന്ദിക്കെതിരായ ഒരു പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരു മുന്നണി പോരാളിയായി അദ്ദേഹം ആവിഷ്കരിക്കാൻ സ്വയം അങ്ങനെ ആയിത്തീരാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതും ലിമിറ്റഡ് ടു തമിഴ്നാടായിരിക്കും, അല്ലാതെ ദക്ഷിണേന്ത്യ മുഴുവൻ ഒന്നാകെ ഹിന്ദിയെ ചെറുക്കാനൊന്നും പോകുന്നില്ല. പ്രത്യേകിച്ചും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അല്ലെങ്കിൽ ഇതിനകം തന്നെ അത് സംഭവിക്കുമായിരുന്നു. ഹിന്ദിയും വരട്ടെ, അല്ലെങ്കിൽ ഹിന്ദിയും ഉൾച്ചേർന്നോട്ടെ, മാതൃഭാഷയായ മലയാളത്തെ നമ്മൾ തള്ളി പറയുന്നില്ല, ഹിന്ദിയും വന്നോട്ടെ എന്ന് തന്നെയാണ് കേരളത്തിന്റെ ആ കാര്യത്തിലെ ഒരു നിലപാട്. ഇതിൽ സ്റ്റാലിന്റെ ഈ ദ്രവീഡിയൻ പൊളിറ്റിക്സിലെ അദ്ദേഹത്തിന്റെ ഗ്രിപ്പ് പോകുന്നു എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് ഈ ഒരു ഡിസിഷൻ അദ്ദേഹം അല്ലെങ്കിൽ ഈ ഒരു തീരുമാനം കൊണ്ടുവരികയും എല്ലാവരെയും അതിൽ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നതും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CPIM തമിഴ്നാട്ടിലെ സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയാം പത്തറ്റിക്കാണ്. DMKയുമായി ചേർന്ന് നിൽക്കാതെ മറ്റൊരു സ്വന്തമായ ഒരു എക്സിസ്റ്റൻസ് ഇല്ല. കോൺഗ്രസിനെ പോലെ തന്നെയാണ് തമിഴ്നാട്ടിൽ CPIM സ്ഥാനം. അതുകൊണ്ട് തന്നെ DMKയുമായിട്ട് ഒരേ രേഖയിൽ ചേർന്ന് പോവുക എന്നത് മാത്രമാണുള്ള ഓപ്ഷൻ. അതുകൊണ്ടാണ് 22-ാം തീയതിയിലെ യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan നിൽക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ കേരളത്തിൽ ഡീലിമിറ്റേഷൻ വരികയാണെങ്കിൽ അത് BJPക്ക് കുറച്ചുകൂടി വളർച്ച കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതായത് ഉണ്ണി സാർ സൂചിപ്പിച്ചതുപോലെ സീറ്റ് എണ്ണം കുറയുകയാണ് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായി BJPക്ക് ഇവിടെ കൃത്യമായ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെ വരാനുള്ള ഒരു സാധ്യത എല്ലാ തരത്തിലും നിലനിൽക്കുന്നുണ്ട്. കാരണം ആ രീതിയിലായിരിക്കും അതിൻ്റെ ഒരു ഫ്രെയിം വർക്ക് വരിക. അത് ഉണ്ണി സാർ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയം എല്ലാത്തിലുമുണ്ട്. ഭരിക്കുന്ന പാർട്ടി അവരുടെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കും. അതായത് അവർക്ക് കൂടുതൽ കാലം ഭരിക്കാൻ, കൂടുതൽ വർഷങ്ങൾ മുന്നോട്ടേക്ക് തുടർച്ചയായി ഭരിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. അതിപ്പോൾ ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിലിരിക്കുന്നതെങ്കിലും അവരും അധികാര തുടർച്ചയെ ലക്ഷ്യമിടുകയുള്ളൂ. ഇപ്പോൾ pinarayi vijayan രണ്ടാം ടൈം ഭരിക്കുമ്പോൾ മൂന്നാം ടൈമും നാലാം ടൈമും സ്വന്തമാക്കാനേ നോക്കുകയുള്ളൂ. 2026 മാത്രമല്ല 2031 കൂടി മനസ്സിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളെ അവർ നടത്തുകയുള്ളൂ. അതുപോലെ തന്നെയാണ് കേന്ദ്രം ഭരിക്കുന്ന BJPയുടെയും കാര്യം. അവരിനി അധികാരത്തിൽ നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പാർലമെന്റിൽ സീറ്റെണ്ണം കൂട്ടിയത്. അതൊക്കെ വളരെ ക്ലിയർ ആണ്, അവരതൊന്നും മറച്ചു വെക്കുന്നില്ലല്ലോ. സീറ്റെണ്ണം കൂട്ടാനും അധികാരത്തിൽ തുടരാനും തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുള്ള, സീറ്റുകൾ തുടർച്ചയായി നിലനിർത്താൻ സാധിക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഡീലിമിറ്റേഷൻ പ്രോസസ്സ് അവരെ സഹായിക്കുമെന്നുള്ളതും വ്യക്തമാണ്. ജനസംഖ്യാനുപാതികമായി ഉള്ള പ്രോറേറ്റയാണ് എടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ഉണ്ണി സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉത്തർപ്രദേശ് അടക്കമുള്ള BJPക്ക് കൂടുതൽ സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ അവരെ സഹായിക്കുകയും ചെയ്യും. ഇതിൽ സ്റ്റാലിന്റെ പോരാട്ടം എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് നമുക്കിപ്പോൾ പ്രഡിക്റ്റബിൾ അല്ല. പക്ഷേ അത്രയ്ക്കങ്ങോട്ട് വിജയിക്കാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉണ്ണിസാറിന്റെ ഈ ഒരു വിഷയത്തിൽ ഉണ്ണിസാർ ഉന്നയിച്ച ആശങ്കകൾ കൃത്യമാണ്. കാരണം ഇതൊരു രാഷ്ട്രീയ ആശങ്കയ്ക്ക് വകയുള്ള കാര്യമാണ്. ഇന്ത്യ മുന്നണിക്ക് ഇനിയിപ്പോൾ അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതകൾ ഒന്നൊന്നായി അടയുന്നു എന്നുള്ളതാണ് ഞാൻ ഈ വിഷയത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ലോക്സഭാ മണ്ഡല പുനർനിർണ്ണയത്തിൽ എൻ്റെ ഒരു ടേക്ക് കേന്ദ്ര സർക്കാർ ഈ അഭിപ്രായ സമന്വയത്തിലേക്ക് പോകും എന്ന് തന്നെയാണ്. സംസ്ഥാനങ്ങളെ കേൾക്കാതെ ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു കാര്യം നടപ്പാക്കാൻ പോകുന്നു എന്നുള്ള സ്റ്റാലിന്റെ ആ ഒരു വറി എന്ന് പറയുന്നത് ഒരു ഓവർ വറി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എല്ലാവരെയും കേട്ടുകൊണ്ടായിരിക്കും ഉണ്ടാവുക.
Meet the editors.